പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിൽ നമ്മൾ നാട്ടുകാരും എല്ലാവരും കൂടി ഉണ്ട്, എല്ലാവരും കൂടി ഉള്ളൊരു പ്രതിഷേധമാണ്. എന്താ പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ, നാലോളം ബസ്സുകൾ ഇതിലെ പോകുന്നുണ്ട്. എന്നിട്ട് നമ്മളെ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ, എല്ലാ ഗവൺമെന്റും ഇങ്ങനെ ഒരു റോഡിനെ ഒരു വളരെ അനാസ്ഥ കാട്ടുന്നുണ്ട്. ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇവിടെ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. വെറും കുളമായി കിടക്കുകയാണ്. ഒരു വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല. ഏകദേശം നാലാളോ നാല് ബസ്സുകൾ ഇതിൽ ഓടുന്നുണ്ട്. പിന്നെ ഒളോപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രം അവിടേക്ക് എത്തിപ്പെടാൻ ഒട്ടനവധി വാഹനങ്ങളിലെ പോകുന്നുണ്ട്. ഓരോക്കെ പ്രതി ഇവിടെ വണ്ടി മറിഞ്ഞിട്ടൊക്കെ വീണ് പല പരിക്കും പറ്റുന്നത് നമ്മൾ കാണുകയാണ്. കൂടാതെ നമ്മുടെ പഞ്ചായത്തിൽ അപ്പോൾ ഒരു റോഡ് ഏകദേശം ഏഴ് ആറ് തൊട്ടിട്ട് കല്ലുംപുറത്തേക്ക് വരെ നന്നാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പള്ളിത്താഴം വരെ ഒരുവിധ കമ്മിറ്റികളൊക്കെ പ്രതിഷേധിച്ചിട്ടും അധികാരികൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല. ഉടനടി ഒരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ശക്തമായി പ്രതിഷേധിക്കും. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കൂടുതൽ പറയാനായിട്ട് സേതുമാധവനെ ക്ഷണിക്കുന്നു.
നമ്മൾ നമുക്കറിയാം ഈ റോഡിന്റെ ശോചാവസ്ഥ നമ്മൾ ഒരുപാട് തവണ നമ്മൾ എല്ലാ അധികാരികളുടെ അടുത്തും നിവേദനങ്ങളും മറ്റ് പ്രതിഷേധങ്ങളും എല്ലാം നടത്തി കഴിഞ്ഞതാണ്. വീണ്ടും വീണ്ടും നമ്മൾ പ്രതിഷേധങ്ങൾ അവരെ പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്ന മാതിരിയാണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ. നമുക്കറിയാം, നമ്മൾ വരുമ്പോൾ നമ്മൾ ടൗണിൽ നിന്ന് വരികയാണെങ്കിലും മറ്റു ഭാഗത്ത് വരികയാണെങ്കിലും ഈ ഭാഗത്ത് ഇപ്പൊ ഇപ്പൊ നമ്മളെ സ്ഥലം അടയാളപ്പെടുത്താൻ പറയല് പൊട്ടിപ്പൊളിഞ്ഞ റോഡുള്ളതിന്റെ അടുത്താന്നുള്ള പറയല്. എന്നുവെച്ചാൽ ബാക്കി എല്ലാ റോഡുകളും ഇപ്പൊ വളരെ നല്ല രീതിയിലാണ്. ഈ റോഡിന്റെ ഒരു അവസ്ഥ ഇത്രയും മോശമായ ഒരു അവസ്ഥ ഉള്ളത് മാറ്റിയെടുക്കേണ്ടത് നമ്മളെ ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു പോരായ്മയായിട്ടാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നമ്മുടെ റോഡിന്റെ ഒരു ശാപമോക്ഷം കിട്ടുന്നതിന് വേണ്ടി നമ്മളിതാ ഇവിടെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുകയാണ്.
നമ്മളെല്ലാവരും നികുതി
ചൂണ്ടലിടുന്നുണ്ട്, തിരുമ്പൽ നടത്തും. നമ്മൾ കുളമായിട്ടാണ് ഇതിനെപ്പോ കാണുന്നത്. അപ്പൊ ഇത് പരിഹരിക്കേണ്ടത് സർക്കാർ ശ്രദ്ധ ഈ അധികാരികളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധമാണ്. ഈ പ്രതിഷേധത്തിൽ എല്ലാവരും പങ്കെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
മാനേജർ, ഈ റോഡ് ഈ റോഡ് നന്നാകുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ആവശ്യമാണ്. കാരണം നമ്മൾ നികുതി പണം കൊടുക്കുന്നുണ്ട്, അത് നമ്മളുടെ അവകാശമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഏഴ് ആറ് തൊട്ടിട്ട് ഏകദേശം പള്ളിത്താഴം വരെ ഒളോപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്താനുള്ള ഒരു റോഡാണ്. കൂടാതെ ചേളന്നൂർ ബാലുശ്ശേരി ഭാഗത്തേക്ക് നമ്മളെ ബൈപ്പാസിൽ നിന്ന് പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡിനോടൊക്കെയാണ് നമ്മളെ അധികാരികൾ അനാസ്ഥ കാട്ടുന്നത്. ഇതിനൊരു പ്രതിഷേധമായിട്ട് ഞങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ശക്തമായിട്ട് ഇത് നന്നാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രതിഷേധിക്കും.
ഇവിടെ പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം എന്ന് പറയും. അതും അതിൽ കുടുങ്ങുക നോക്കണേ.
അടുത്തില്ല, തിരുമ്പുന്ന കാണുന്നില്ല.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ മഴ കൊള്ളുന്നു, ഞാൻ പോവാ. ഏതായാലും പുതിയ കമ്മ്യൂണിറ്റിക്ക് എന്റെ എന്താ പറയണ്ട ആശംസകൾ ഇത്രയേ പറഞ്ഞേക്കാം.
ഈ ഈ പ്രതിഷേധത്തിലും അധികാരികളെ കണ്ണ് തുറന്നിട്ടില്ലെങ്കിൽ നമ്മൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഇനിയും നീങ്ങാൻ സാധ്യതയുണ്ട്.
എന്താ പ്രവർത്തനം! അയ്യോ.
അതുകൊണ്ട്
പല ഭരണ പല മന്ത്രിസഭകളും മാറി മാറി വന്നു. ഇതുവരെ ഈ റോഡിന് ഒരു ലാഭം
പ്പിക്കാനുള്ള ഒരു ഏഹ്, പ്രതിഷേധം മാത്രമാണ്. ആരെന്ന് ഞങ്ങൾ പറയുന്നില്ല. എല്ലാ അധികാരികളും കണ്ണ് തുറന്നിട്ട് ഈ റോഡൊന്ന് നന്നാക്കി തരാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം കാലാകാലങ്ങളിലായിട്ട് ഈ റോഡ് ഇവിടെ നശിച്ചു കിടക്കുകയാണ്. ഒരാൾ തിരിഞ്ഞു നോക്കാനില്ല. ഏഹ്, ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. ഏഹ്, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു റോഡ് കൂടിയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്.
ബസ് ബസ് യാത്രകൾ
ഈ ബസ് പോലും ഇപ്പൊ വരാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്കാണ്.
നനഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് കേട്ടോ.
അതിനെതിരെ പ്രതിഷേധമാണ്. ഈ പ്രതിഷേധത്തിൽ പ്രതിഷേധം.
ഞങ്ങൾ ചിലപ്പുറത്ത് ഓട്ടോ ടാക്സി ഡ്രൈവർമാരാണ്.
ആലോചിച്ച് ആലോചിച്ച് നിന്നാല്.
ഞങ്ങൾ എട്ടൊമ്പത് വണ്ടി ചിലപ്പുറത്തുണ്ട്. പക്ഷേ കക്കോടിന്ന് പോലും വണ്ടി വിളിച്ചിട്ട് ഒളപ്പാറക്കാരും വരുന്നില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ കിട്ടുന്ന പത്ത് മുപ്പത് രൂപ ചിലപ്പുറത്ത് നിന്ന് ഒളപ്പാറ വരെ കിട്ടുക അറുപത് രൂപ. ഈ കിട്ടുന്ന പൈസ മുഴുവൻ വണ്ടിക്ക് ചിലവാക്കാൻ മാത്രമേ ഉള്ളൂ. വണ്ടി ആരും വിളിച്ചിട്ട് ഇപ്പോൾ ആരും പോകുന്നില്ല. അപ്പോൾ ചുരുങ്ങിയ വണ്ടികൾ മാത്രമാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇതൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് അധികാരികളെ ഞങ്ങൾ കണ്ണു തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഒളോപ്പാറ റോഡ്, ചിലപ്പുറം ഒളോപ്പാറ റോഡ് കൂടെ എൻ്റെ വണ്ടിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ടയറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര കേടുപാട് സംഭവിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഈ കിട്ടുന്ന പൈസ, ഈ തുച്ഛമായ പൈസ, അത് ഈ വണ്ടിക്ക് ടയറിനും മറ്റിനൊക്കെ ആയിട്ട് മാറ്റിവെക്കാനേ സമയം കഴിയുന്നുള്ളൂ. വരുമാനത്തിലേക്കൊന്നും വരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാൻ. ലോഡായിട്ടൊക്കെ വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.